അപ്പോൾ ദേ മീൻ വറക്കാനുള്ളത് കേട്ടോ. പിന്നെ അതും ഈ അടുപ്പിൽ തന്നെയാണ് വെക്കണേ. വലിയൊരു പാത്രത്തിലേക്ക് വലിയ പീസ് തന്നെയാണ് മീനും. തെരണ്ടിയാ ഇന്ന് വറക്കാനുള്ളത്. എത്ര പൈസക്കാ കേട്ടോ കൊടുക്കുക ഇങ്ങനെ ഒരു കഷ്ണം? അൻപത് രൂപക്ക്. ദാ എട്ട് മണിയാകുമ്പോഴേക്കും നല്ല മീൻകറി റെഡി. ഇതിൻ്റെ ഗ്രേവിയൊക്കെ നോക്ക് കണ്ടോ, ഇത് തെരണ്ടിയാണ് കേട്ടോ ഇന്ന് കറി വെച്ചിരിക്കുന്നത്. എല്ലാ നാട്ടിലും ഇതന്നെയാണോ എന്തോ പറയണേ. നമ്മൾ എറണാകുളത്തൊക്കെ തെരണ്ടി എന്ന് പറയും, ഇവിടെ കോഴിക്കോടും തെരണ്ടി എന്നാണ് പറഞ്ഞത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും കോഴിക്കോടൻ രുചിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങോട്ട് നോക്കി കണ്ണാടിക്കൂട്ടിൽ എന്തൊക്കെ സാധനങ്ങളായിരിക്കണേന്ന്. ഇതിൽ ചിലതൊന്നും നമുക്കറിയില്ല കേട്ടോ. ഈ പൊരിച്ച പത്തിരി, മറ്റേ പത്തിരി എന്നൊക്കെ പറയുന്ന, അപ്പോൾ അതൊക്കെ കഴിച്ച് നോക്കണം. മാത്രമല്ല ഒരു അൻപത് വർഷത്തിന് പുറത്തായിട്ടുള്ള ഒരു കടയാണ്. മനോജേട്ടനാണ് ഇപ്പം നടത്തുന്നത്, അച്ഛനാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ്. രാവിലെ തന്നെ വറുത്ത മീനും മീൻകറിയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. പിന്നെ അടുക്കളയിൽ പോയിട്ട് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. വാ. ഇത്ര മീനേ ഇനി വറക്കുള്ളൂ? ഇനിയുണ്ട്. ആ ചേട്ടാ, അത്ര വർഷം, അൻപത് വർഷം അല്ലേ?
അൻപത് വർഷമായി, അൻപത് കഴിഞ്ഞ് അൻപത്തി മൂന്ന് വർഷമായി തുടങ്ങിയിട്ട്.
അൻപത് കഴിഞ്ഞു. ആ, അപ്പൊ നിങ്ങളൊരു കുട്ടിക്കാലം ഓർമ്മയിലൊക്കെ ഈ
ഞാനൊക്കെ ഒരു പത്തിരുപത്തഞ്ച് ഇരുപത് വയസ്സിലൂടെ എത്തിയിട്ടുണ്ട്.
ആ
ആ രാവിലെ തന്നെ പച്ചക്കറി ഉണ്ടാവും.
ആ
പിന്നെ ഒരു ഏഴ് മണിയാകുമ്പോൾ മീൻ കറി, പിന്നെ ചിക്കൻ പാർട്സ്, ബീഫ്, മീൻ പൊരിച്ചത്, തലക്കറി.
ആ ആ
ഇന്ന് തലക്കറി കിട്ടിയില്ല, തലക്കറി ആ ദിവസങ്ങൾ ഉണ്ടാകലുണ്ട്.
ഉം ഉം ഉം
തലക്കറി അങ്ങനെ. പിന്നെ ഉച്ചക്ക് ഊണുണ്ട്.
ഉച്ചയ്ക്ക് ഊണുണ്ട് അല്ലേ? ആ ആ. ഇത്രയും നേരത്തെ മീന് കിട്ടും എല്ലായിടത്തും മീൻ റെഡി.
ആ ഏഴ് ഏഴ് മണിയാകുമ്പോഴേക്ക് മീൻ കറി എന്തായാലും മീൻ കറി കാണും.
ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ വറുത്ത മീനൊക്കെ ആളുകൾ കഴിക്കാൻ വരും.
വറുത്ത മീൻ വരെ ഒമ്പത് മണി ഒമ്പത് മണിയാകുമ്പോൾ വറുത്ത മീനാവും.
ഒമ്പത് മണി. അല്ലാതെ ഈ ഫുഡിൻ്റെ കൂടെ കഴിക്കും.
ഓ കഴിക്കും.
ആ ശരി.
പിന്നെ ഏഴര എട്ട് മണിയാകുമ്പോൾ ചിക്കൻ പാർട്സ്, ചിക്കൻ പാർട്സൊക്കെ ആദ്യം മൂവ് ചെയ്യലും ഇവിടെ.
ആ ആ ആ
ചിക്കൻ പാർട്സ്, ബീഫ് ബീഫ് പിന്നെ ബീഫും കപ്പ അതൊക്കെയാണ്.
ആ തീരണനുസരിച്ചിട്ട് നമ്മൾ വിറകിലാണ് വെക്കണത്.
ആ ഉണ്ടാക്കും. ആ ആ വിറകിലാക്കും.
ആ ആ. ഓരോ നാട്ടിലേക്ക് പോകുമ്പോഴും ആ നാടിൻ്റെ കുറേ സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ ദേ അതുകൊണ്ടാണ് പുട്ടും ദോശയൊന്നും മേടിക്കാണ്ട് ഞാൻ ഇത് മേടിച്ചിട്ടുള്ളത്. ഇത് പത്തിരി ആണ് പറയുക, ഇത് അരിപ്പത്തിരി എന്നും ഇതിനെ പൊരിച്ച പത്തിരി എന്നാണ് പറയുക. ഇത് കണ്ടു കഴിയുമ്പോൾ നമ്മളെ എന്തൊട്ട് മാതിരി ഉണ്ടാവും, പൂരിയൊക്കെ മാതിരി ഉണ്ട്. പക്ഷെ നോക്കി, ഞാൻ ആദ്യമായിട്ടാട്ടോ ഇതൊക്കെ കഴിക്കണതും കാണണതും ഒക്കെ. അരിപ്പൊടിയിൽ തന്നെയാണ് എള്ളെല്ലാം ചേർക്കുന്നുണ്ട്. ഇങ്ങനെയായിരിക്കാം ഇറച്ചിക്കറിയാന്ന് തോന്നുന്നു ഇതിൻ്റെ കൂടെ അധികം ചേരുക. പക്ഷെ ഞാൻ മീൻകറിയാണ് മേടിച്ചിട്ടുള്ളത്. മീൻകറി കൂട്ടിയിട്ട് കഴിക്കാന്ന് വെച്ചു. ഇത് നമ്മളെ ഒറൊട്ടി എന്നൊക്കെ പറയുന്ന ആ സാധനം ഉണ്ടല്ലോ, അതുമാതിരിയുള്ള വേറൊരു സംഗതി കണ്ട അരിപ്പൊടി. ഇതും അരിപ്പൊടി തന്നെ.
ഇങ്ങനെ ചുട്ട് ചുട്ട് എടുക്കുന്നതാണ്. പിന്നെ മീനാണെങ്കിൽ ഇതേ ഇത്രയും വലിയൊരു മീനാണ് അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഈ മീൻകറിയും അൻപത് രൂപ തന്നെയാണ്. മീൻ കറി മീൻകറി കൂട്ടിയിട്ട് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ഇതിപ്പോ വേട്ടാന്ന് പറഞ്ഞൊരു മീനാട്ടോ. പക്ഷെ എനിക്ക് സത്യമായിട്ട് അറിഞ്ഞുകൂടാ ഇത് എന്താണെന്നുള്ളത്. നോക്കി ഭയങ്കര സോഫ്റ്റ് ഒരു മീനാണ്. ഇങ്ങനെ പൊളിക്കുമ്പോഴൊക്കെ ഇതിങ്ങനെ നല്ലതായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ എനിക്കറിയൂല ഇതെന്ത് മീനാന്ന്. ഞാൻ കുറേ പേര് ചോദിച്ചു ആ ചേട്ടൻ്റെ അടുത്ത് ആ മീനാണോ ഈ മീനാണോ ഒക്കെ ചോദിച്ചു. പക്ഷെ ചേട്ടാ അതൊന്നുമല്ല, എന്നാ ഏട്ടാന്നാണ് അത്ര ഇവിടെ പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നുമില്ല. ഇതാരെങ്കിലും പറയണം കേട്ടോ, കാരണം ഇവിടെ ഉള്ളവർക്ക് അറിയാൻ പറ്റുമല്ലോ. ഉം ഇതിന് വേറെ പേരും കാണും, നമ്മളവിടെ ഇതിന് വേറെ പേരാവും പറയാം. പക്ഷെ ഭയങ്കര സോഫ്റ്റ്, ഇങ്ങനെ അലിഞ്ഞു പോകുന്നറിയില്ലേ അങ്ങനത്തെ മീൻ. എന്ത് മീനാണത് മനസ്സിലായില്ല. നല്ല രസമുണ്ട്. ഈ മലപ്പുറം സൈഡിലേക്കൊക്കെ പോകുമ്പോ പൊറോട്ട മീൻകറി കഴിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷെ ഈ അരിപ്പത്തിരിയുടെ കൂടെ ഞാൻ കഴിച്ചിട്ടില്ല. ഇവിടെ പക്ഷെ എല്ലാവരും ഇറച്ചിനേക്കാളും കൂടുതൽ മീനാണ് മേടിക്കണത് അല്ലെ? മീൻ കറിയും മീൻ വറുത്തതും ഒക്കെ. അത് മീനിപ്പോ വറുത്തിങ്ങോട്ട് മാറ്റിയിട്ടുള്ളൂ. ഇത് തിരുവനന്തപുരത്ത് ഇതിന് തെരച്ചി എന്നൊരു പേരാട്ടോ പറയുന്നത്. ഇവിടെ നന്ന തെരണ്ടി, എറണാകുളത്തും ഞങ്ങളുടെ നാട്ടിലും തെരണ്ടി എന്നാ പറയുന്നത്. കണ്ട, ഇതിനൊരു വലിയ വാലൊക്കെ ഉണ്ട്. അപ്പൊ പറയും, പിന്നെ പറഞ്ഞാ കേൾക്കാത്ത പിള്ളേരുടെ അടുത്തൊക്കെ ഞങ്ങളെയൊക്കെ അമ്മൂമ്മമാരൊക്കെ പറയുന്ന നിന്നെയൊക്കെ തെരണ്ടി വാലിന്ന് തല്ലണം എന്ന് പറയും. എന്താ വെച്ചാല് ഭയങ്കര നീളത്തിൽ, സാധാരണ മീനിന്റെ മാതിരിയല്ല, വലിയ നീളത്തിൽ ഇങ്ങനെയുള്ള ഒരു വാലാണ്, ഭയങ്കര ബലാണ് ആ സാധനം. അപ്പൊ അതുകൊണ്ടായിരിക്കും അതിനടിച്ചാൽ നല്ല വേദനയുണ്ട്, ഈ ചാട്ടയൊക്കെ മാതിരി ഇരിക്കും, അതായിരിക്കും അങ്ങനെ പറയണേ. അങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കണേ ഈ സാധനം. ഉം ഞാൻ പക്ഷെ ഇത് വറുത്തിട്ട് കഴിച്ചിട്ടില്ല, കറി വെച്ചിട്ടേ കഴിച്ചിട്ടുള്ളൂ. എന്നാ വെച്ചാൽ തിരുവനന്തപുരം സൈഡിലേക്കൊക്കെ പെൺകുട്ടികൾ പ്രസവിച്ചെടുക്കുമ്പോഴേ ഇതിന്റെ ഉം തേങ്ങ വറുത്തരച്ചിട്ട് ഒരു കറി വെച്ച് കൊടുക്കും. അതിപ്പോ എല്ലാ നാട്ടിലും ഉണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ തിരുവനന്തപുരത്താണ് ഞാൻ കേട്ടിട്ടുള്ളൂ. അത് കുഞ്ഞുങ്ങൾക്ക് പാലുണ്ടാവാൻ, അങ്ങനെ പാല് കുറവാന്നൊക്കെ പറയുമ്പോ എല്ലാരും അമ്മമാരൊക്കെ പറയും ഇത് കറി വെച്ച് കൊടുക്കാൻ പറയും. അപ്പൊ അത് അത് സയന്റിഫിക്കലി ശരിയാണോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നമ്മളെ നാട്ടിലിങ്ങനെ പറച്ചിലുണ്ടല്ലോ, അങ്ങനെ ഞാൻ കേട്ടേക്കണേ തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം. അങ്ങനെയാണ് ഈ മീനെ പറ്റി അധികം കേട്ടേക്കണേ. കൊള്ളാം എന്തായാലും ഒരു വെറൈറ്റി. നമ്മൾ ജനിച്ച കാലം തുടങ്ങി ദോശ, പുട്ട്, പിന്നെ ഇടിയപ്പം, ഇഡലി, ഉപ്പുമാവ്, ഇത്രയൊക്കെയാണ് എല്ലാ കാലത്തും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുള്ളൂ. അപ്പൊ ഇതിപ്പോ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്. ഉം ഇനിയുള്ള സാധനം ഇതാണ്, പൊരിച്ച പത്തിരി, എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാ. ശരിക്കും ഇവിടെ ആളുകൾ ചായയുടെ കൂടെ ഇങ്ങനെ കടിച്ചും കഴിക്കുന്നുണ്ട്, നമ്മളെ പലഹാരം പോലെ.
ഉം ഉം, ഇങ്ങനെ കഴിക്കേണ്ടതാ തോന്നുന്നു. നല്ല രസമുണ്ട്. ഇറച്ചിക്കറി കഴിക്കുന്നുണ്ട് കേട്ടോ ആളുകള്. എന്നാ ഇച്ചിരി പുട്ടും മീൻകറിയും കൂടെ നോക്കിയേ. പുട്ടും മീൻകറിയും നല്ല കോമ്പിനേഷനാ അല്ലേ? നമ്മള് Location പറയാൻ മറന്നുപോയില്ലേ ആദ്യം. അപ്പൊ ഇതിന്റെ ഷർമിള ഹോട്ടൽ എന്നാണ് ഗൂഗിൾ മാപ്പിൽ Location കിട്ടും. ഈ സ്ഥലത്തിന് പറമ്പത്ത് തലക്കുളത്തൂർ എന്നാണ് പറയുക. അത്തോളി ഒക്കെ പോകുന്ന ആ റോഡാണ് കേട്ടോ. ഇതൊരു മെയിൻ റോഡാണ്, അത്തോളി കുറ്റിയാടി ഒക്കെ പോകുന്ന റോഡാണ്. അപ്പൊ ഗൂഗിൾ മാപ്പിൽ Location ഉണ്ട്. മനോജേട്ടന്റെ Contact Number ഞാൻ കൊടുത്തിട്ടുണ്ട്. എവിടെ നിന്നെങ്കിലും ദൂരെ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ വിളിച്ച് നോക്കിയിട്ട് വരാലോ. ഇതുപോലത്തെ നോൺ വെജ് കിടിലൻ സാധനങ്ങളൊക്കെ കിട്ടും. ചൂടോടുകൂടി ഇതിങ്ങനെ അടുപ്പിൽ മീൻ വറുത്ത് വറുത്തിരിക്കുക. ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ കൊണ്ടു തരികയും ചെയ്യും കേട്ടോ.